വളരെ സന്തോഷകരമായ ഒരു വാർത്ത പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ മെഗാസ്റ്റാർ mammootty ഇതാ തിരിച്ചു വരുന്നു എന്നുള്ള സന്തോഷ സന്തോഷകരമായ വാർത്ത എത്തിയിരിക്കുകയാണ്. ഏഹ് ചലച്ചിത്ര നടൻ ശ്രീരാമൻ പങ്കുവച്ച ചില കാര്യങ്ങളാണ് ഏഹ് നമ്മുടെ മുന്നിലുള്ളത്. അദ്ദേഹം mammoottyയുമായി സംസാരിച്ചതും ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടതൊക്കെ അദ്ദേഹം പങ്കുവച്ചു ഏഹ് മനോരമ ചാനലിനോട്. അതായത് ഏഹ് mammootty പൂർണ്ണ ആരോഗ്യവാനാണ്. ചില ചെക്കപ്പ് കൂടി കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ചെത്തും. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ പൂർണ്ണമായ ആ, തൃപ്തികരമാണ് എന്നുള്ള ആശുപത്രി വൃത്തങ്ങളുടെ വാർത്തകളും ഏതായാലും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് കലാലോകത്തിന്. അദ്ദേഹം സാംസ്കാരിക ലോകത്തിന്, കലാലോകത്തിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടിട്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം കണ്ടിട്ടും അദ്ദേഹത്തിൻ്റെ ഏഹ്, ചില പ്രവർത്തനങ്ങൾ കണ്ടിട്ടും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ധാരാളം ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വലിയൊരു സന്തോഷകരമായ വാർത്ത തന്നെയാണിത്. ഏതായാലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതായാലും അദ്ദേഹത്തിന് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.